Shri T P Jayachandran master, മല മലപ്പുറം വിഭജനം എന്നുള്ള പ്രമേയം കേരള യാത്രയിൽ എ പി വിഭാഗം ഉന്നയിക്കുമ്പോൾ ഇതിനു മുൻപും ഇത്തരം ആശയങ്ങളുമായി ലീഗും എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ രംഗത്ത് വന്നത് മനസ്സിലാക്കിയിരിക്കുകയാണ്. പക്ഷേ കേരള യാത്രയിൽ ജനങ്ങൾക്ക് സന്മാർഗമാണ് ലക്ഷ്യം, സന്ദേശം അതുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്, നാട്ടിലെ അരാജകത്വം പാടെ മാറ്റണം എന്നുള്ളതാണ് ഈ ഉദ്ദേശം, യാത്രയുടെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരംഭിച്ച യാത്ര മലപ്പുറത്തെത്തിയപ്പോൾ എങ്ങനെയാണത് മലപ്പുറം വിഭജനമാണ് കേരള യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്ന് എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത്?
നോക്കൂ, ഈ ആശയത്തിന് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ പൂർവ കാലഘട്ടവുമായി ബന്ധമുള്ള വളരെ സുദീർഘമായ പദ്ധതികളുമായി പൊളിറ്റിക്കൽ ഇസ്ലാം മുന്നോട്ട് വെച്ച ഒരാശയമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ തന്നെ രണ്ട് ദേശ സിദ്ധാന്തം, two nation ideology Muslim League മുന്നോട്ട് വെക്കുമ്പോൾ അതിന്റെ ഭാഗമായി കേരളത്തിലെ മലബാർ റീജിയനിൽപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കലാപത്തിന് നേതൃത്വം വഹിക്കുകയോ ഇരയാക്കപ്പെടുകയോ അത്തരം മേഖലകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മാപ്പിളസ്ഥാൻ വേണം എന്നുള്ള വാദം ഒരു മറയും കൂടാതെ അന്ന് മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ചതാണ്. ആ ആശയത്തെ അന്ന് മുഹമ്മദ് അലി ജിന്ന സ്വീകരിക്കാതിരുന്നതല്ല. അദ്ദേഹം പറഞ്ഞത്, ഈ ആവശ്യം ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വെക്കുകയാണെങ്കിൽ ഇത് പാകിസ്ഥാൻ വാദത്തെ ദുർബലപ്പെടുത്തും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദഗതി. അതേ സമാന കാലഘട്ടത്തിൽ തന്നെ ഈ ആശയത്തിന്റെ മുസ്ലിം ലീഗിന്റെ മറ്റൊരു നേതാവായിരുന്ന ചൗധരി റഹ്മത്ത് അലി തന്റെ ദീനിയ എന്ന ആശയത്തിൽ ഇതിനെ ഉൾപ്പെടുത്തി. മാപ്പിളസ്ഥാൻ എന്ന ആശയത്തെ സമയത്ത് വരുമ്പോൾ നമുക്ക് നമുക്കതിന്റെ പുറകിൽ നിൽക്കാം, സ്റ്റിൽ ബോൺ അഥവാ ജനിക്കാതെ പോയ ഒരു കുട്ടിയായിട്ട് ഇതിനെ കരുതിയാൽ മതി എന്നുള്ളതായിരുന്നു അന്നത്തെ മുസ്ലിം ലീഗിന്റെ മാപ്പിളസ്ഥാൻ എന്ന് പറയുന്ന ഏറനാട് വള്ളുവനാട് താലൂക്കിലെ മേഖലകളുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന അവരുടെ ആശയം അന്ന് അതായിരുന്നു. പിന്നീട് നമുക്കറിയാം, സ്വാതന്ത്ര്യം കിട്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അന്ന് കേരളം മദ്രാസ് അസംബ്ലിയുടെ ഭാഗമാണ്, മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമാണ്. അന്ന് കെ ടി എം ഇബ്രാഹിം സാഹബ് എന്നുള്ള കേരളത്തിലെ മലബാർ മേഖലയിൽ നിന്നുള്ള M L C, Malabar legislative council അംഗം, അദ്ദേഹം ഈ മദ്രാസ് പ്രവിശ്യ അസംബ്ലിയിൽ അല്ലെങ്കിൽ ആ ചർച്ചയിൽ ഇതേ ആവശ്യം ഒരു മറയും കൂടാതെ അദ്ദേഹം മുന്നോട്ട് വെച്ചു. ഏറനാട് വള്ളുവനാട് താലൂക്കുകളിലെ ഈ മേഖലകൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ഒരു ഒരു മാപ്പിളസ്ഥാൻ രൂപീകരിക്കണം. പക്ഷെ അന്നത് സ്വീകരിക്കപ്പെട്ടില്ല. പക്ഷെ ആശയം ഒരിക്കലും അവർ ഉപേക്ഷിച്ചിരുന്നില്ല.
സമാസമയങ്ങളിൽ അവസരം കിട്ടുമ്പോൾ നമുക്കറിയാം, മുസ്ലിം ലീഗ് ആയാലും പിന്തുണയ്ക്കുന്ന ആളുകളായാലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ അറബി കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്നുള്ള മുദ്രാവാക്യം ഇടയ്ക്കിടയ്ക്ക് അണികളെ ഓർമ്മിപ്പിക്കുമ്പോൾ വളരെ കൃത്യമായി അവർ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരാശയം സമയമാകുമ്പോഴും പാകപ്പെടുമ്പോഴും നമുക്ക് പുറത്തെടുക്കാം എന്നുള്ള അഭിപ്രായത്തോടെ തന്നെയാണ് അവർ ഈ ആശയത്തെ മുൻപോട്ട് വെച്ചത്. ഇപ്പോൾ നമുക്കറിയാം, ഈ ആശയത്തെ മുസ്ലിം ലീഗിന്റെ എം എൽ എ ആണ് ഈ ആശയം മുന്നോട്ട് വെക്കുന്നത്. അതിനോടൊപ്പം അല്ലെങ്കിൽ അതിനോടല്പം മുമ്പ് ഈ ആശയത്തെ എസ് ഡി പി ഐ എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രാഗ്രൂപമായ പൊളിറ്റിക്കൽ രൂപമായ എസ് ഡി പി ഐയും മുന്നോട്ട് വെച്ച ഒരാശയമാണ്. ഇപ്പോഴെന്തുകൊണ്ട് ഇത് സമയമായോ? കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ ചില മേഖലകളിൽ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനുണ്ടായ മുന്നേറ്റം കേരളത്തിൽ ഭരണമാറ്റം നടക്കാനിടയാക്കുമെന്നും അതുവഴി ഇത്തരം ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നത് ഒരുപക്ഷെ അതിന് പൂവണിയാൻ ഇടയാകുമെന്നുമുള്ള ഒരു ശുഭപ്രതീക്ഷ ഇവർക്കൊക്കെ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ പ്രഖ്യാപനത്തെ നമ്മൾ ഭയപ്പാടോടെ കാണേണ്ടിയിരിക്കുന്നത്. ഇതിന് മനുഷ്യത്വത്തിന്റെ പേരിലും മാനവികതയുടെ പേരിലും മുന്നോട്ട് വെക്കുന്ന ആളുകൾ അതിനുവേണ്ടി ചില വാദഗതികളൊക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് നമുക്ക് വഴിയെ പരിശോധിക്കാം, അത് എത്രത്തോളം പ്രായോഗികമാണ്. എന്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ രൂപീകരിച്ച മലപ്പുറം ജില്ല എന്തുകൊണ്ട് ആരോഗ്യ, വിദ്യാഭ്യാസ, തൊഴിൽ മേഖലകൾ എന്തുകൊണ്ട് മുന്നോട്ട് പോയില്ല? ഇന്നും അവിടെ എന്തുകൊണ്ട് ഈ ആവശ്യങ്ങൾ ആവശ്യപ്പെ ആവശ്യങ്ങളായിട്ട് അവശേഷിക്കുന്നു? എന്തുകൊണ്ട് ഈ പ്രദേശത്ത് മാത്രം ഇത്തരത്തിൽ സ്ഫോടനാത്മകമായി ജനസംഖ്യാ വർധനവ് ഉണ്ടാകുന്നു? മാത്രമല്ല, ഒരു ആവശ്യം കൂടി അവർ പുറത്തു മറ മറയില്ലാതെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മലബാർ എന്ന് പറയുന്ന ഒരു സംസ്ഥാനം കൂടി ഞങ്ങളുടെ മനസ്സിലുള്ള ആശയമാണ്. അതിന് ചില പ്രത്യേക വിഭാഗങ്ങൾക്ക് മേൽക്കോയ്മയുള്ള, പ്രത്യേകിച്ച് കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട്, മലപ്പുറം ഈ ജില്ലകളിലുള്ള സോഷ്യൽ ഡെമോക്രസിയിലുള്ള ചില പ്രാധാന്യമുള്ള മേഖല ഉൾപ്പെടുത്തിക്കൊണ്ട് എന്താണോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ മാപ്പിളസ്ഥാൻ വാദത്തിൽ മുന്നോട്ട് വെച്ചതിനുള്ള ആശയം എന്തായിരുന്നോ, സ്റ്റിൽ ബോൺ, ജനിക്കാതെ പോയ, പിറക്കാതെ പോയ ആ ആശയത്തെ പൊടിതട്ടിയെടുക്കുന്നതിന്റെ പുറകിൽ ഈ തരത്തിലുള്ള വളരെ കൃത്യമായ അജണ്ടകളുണ്ട്. ഒരുപക്ഷെ വരാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റത്തെ അവർ മുൻകൂട്ടി കാണുന്നുണ്ടാകാം. ആ മാറ്റിയ മാറ്റത്തിൽ തങ്ങൾക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ ആവശ്യവുമായിട്ട് മുന്നോട്ട് വെക്കുന്നത്, മുന്നോട്ട് പോകുന്നത് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ നമുക്ക് പറയേണ്ടി വരും. അതിനുള്ള ഭീതിജനകമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും അതുവഴി തങ്ങളുടെ ഹിഡൻ അജണ്ടകൾ സ്ഥാപിച്ചെടുക്കുകയും ഇത്തരം ആവശ്യങ്ങൾക്ക് പുറകിൽ ഉന്നയിക്കുന്നവരുടെ ഭാഗത്തുണ്ട് എന്ന് ഒരു മടിയും കൂടാതെ നമുക്ക് ഉറപ്പിച്ച് പറയേണ്ടി വരും.
അതെ.